സേവനായിൽ ഒട്ടും ബലം കൊടുക്കാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇടിയപ്പം റെഡിയാക്കിയെടുക്കാം. അതും നല്ല രുചിയോട് കൂടിയിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള അതാ നല്ല പൂ പോലുള്ള ഇടിയപ്പം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ നൈസ് പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ എണ്ണ വെളിച്ചെണ്ണയൊന്നുമല്ല കേട്ടോ ചേർക്കാനായിട്ട് പോണത്. ഇതിൽ നമ്മളൊരു അര ടീസ്പൂൺ നെയ്യ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഇടിയപ്പം നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു കൈ വേദനിക്കാതെ മാവ് ഒട്ടും തന്നെ നമ്മൾ കുഴക്കണില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഇടിയപ്പം. എന്നാലോ ടേസ്റ്റ് ഒട്ടും കുറവില്ല. അപ്പോൾ ഇനിയിപ്പോൾ നെയ്യ് കയ്യിലില്ലാത്തവരെന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കട്ടോ. രണ്ടും നന്നായിട്ട് മിക്സാക്കിയിട്ട് ഞാനിതവിടെ ഒരു കപ്പല്ലേ എടുത്തത്, ഒന്നേകാൽ കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഓരോ പത്തിരിപ്പൊടിക്കും ഓരോ കണക്കായിരിക്കും. ചിലർക്ക് വെള്ളം, ചിലർക്ക് നല്ല ചില പൊടികൾക്ക് വെള്ളം കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ ഇടിയപ്പം റെഡിയാക്കുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നപ്പോഴേക്കും നമ്മുടെ മാവ് കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഏകദേശം ഒരു ഒന്നര ഒരു കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ടാണിത് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയെടുത്തത്. രാവിലെയൊക്കെ തിരക്ക് പിടിച്ച സമയത്ത് ഓഫീസിലോട്ട് കൊണ്ടുപോകാനും മക്കൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും എല്ലാത്തിനും വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്നൊരു ഒരു നാടൻ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതാ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മാവ് നമുക്ക് സെറ്റായിട്ട് വരും. പിന്നെ വലിയ പണിയൊന്നുമില്ല. ഇത് നേരെ കൈവച്ചിട്ട് എടുക്കുക. ഈ ഒരു മാവെടുത്തിട്ട് സേവനായിൽ നിറച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആകും. എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വെച്ച് നമ്മളിതാ ഈ ഒരു കടായി വെച്ചപ്പോഴേക്കും തന്നെ ദാ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കട്ടോ. അതിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ഒരു തുള്ളി മാവ് പോലും നമുക്ക് വേസ്റ്റ് ആവാതെ അടിപൊളിയായിട്ട് കിട്ടും.
നന്നായിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏകദേശം ഒരു വെച്ചിട്ടൊരു ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിൽ ചൂടുവെള്ളത്തിൽ കുഴക്കുന്നവരും പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലോ മാവ് നല്ല ഹാർഡായിട്ട് വരും. ഒപ്പം ഇത് നമ്മൾ സേവനായിലിട്ടിട്ട് ഇങ്ങനെ പീച്ചെടുക്കുന്ന സമയത്ത് കൈ നല്ല വേദനയായിരിക്കും അല്ലേ. ഞാൻ കണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, അത്ര ഈസി ആയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ സേവനായിലിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യാനായിട്ട് പോണതും. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞു. രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിലിതാ മാവ് നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നെയ്യുള്ളവർ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ മാത്രം നമുക്ക് വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ താഴെ ഭാഗത്തുള്ള മാവൊക്കെ ഇതുപോലത്തെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് മുകളിലോട്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഭാഗം അങ്ങനെ മുരിഞ്ഞ് നിൽക്കും. അതവിടെ നിൽക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ സേവനാഴി എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കേട്ടോ, ഉൾഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ ചില്ലുണ്ടല്ലോ, സേവനാഴിയുടെ ഏറ്റവും ചെറിയ ചില്ല് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ്, ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ചെറിയ ഹോളാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നേർത്ത ഇടിയപ്പം, നമ്മുടെ ഇവിടെയൊക്കെ നൂൽപുട്ട് എന്നാണ് കേട്ടോ പറയാം, ചിലർ നൂലപ്പം എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മാവിൽ നന്നായിട്ട് ആവി പോകുന്നുണ്ട്. അതാ ഒരു നല്ല ചൂട് മാറിയിട്ടുണ്ട്, കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ നമ്മുടെ മാവ് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കൈ ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ, എന്നാലല്ലേ നമ്മുടെ സേവനാഴിയിൽ ഇത് കൊള്ളുള്ളൂ എന്ന് കരുതിയിട്ട് ഒരുപാട് സമയം കുഴക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതാ ഇതുപോലെ മാവായിട്ട് കിട്ടും. പിന്നെത്താ വലിയ പണിയൊന്നുമില്ലല്ലോ, സേവനായിലോട്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് അമർത്തിയെടുത്താൽ മാത്രം മതി. നല്ല പൂ പോലുള്ള സോഫ്റ്റ് ഇടിയപ്പം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഈ ഒരു സേവനായിലോട്ട് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി നമ്മുടെ സേവനാഴി ഒന്ന് എടുക്കുക, ബാക്കിയുള്ള മാവ് ഇതുപോലെ അടച്ച് വെക്കുക. ചൂടോടെ തന്നെ അവിടെ നിന്നോട്ടെ കേട്ടോ. നമ്മളതിൻ്റെ അടപ്പൊക്കെ ഊരി വെക്കുകയാണെങ്കിൽ അതിൽ കാറ്റൊക്കെ തട്ടിയിട്ട് അത് ഹാർഡായിട്ട് പോവും. എന്നാ മാവൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ കുഴച്ചിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ ഈ ഒരു മാവൊന്ന് ഷേപ്പാക്കി എടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചില സേവനാഴിയിൽ നമ്മൾ ഈ ഒരു പ്രസ് ചെയ്യുന്ന സമയത്ത് മാവൊക്കെ മുകളിലായിട്ട് പൊന്തി വരാറുണ്ടല്ലേ. അപ്പോൾ അതിന് അതിന് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു മാവിൻ്റെ മുകളിലായിട്ട് ഒരു കവറോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു മാവിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു കവർ വെച്ച് കൊടുക്കുകയാണ്, ഇതിൻ്റെ മുകൾക്കൊന്നും പൊന്തി വരില്ല. അപ്പോൾ അതാ ഇനി നമ്മൾ തട്ടിട്ട് കൊടുക്കുക. തട്ടിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതാ ഇതൊന്ന് പ്രസ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നമ്മൾ ബലം പിടിക്കുന്നുണ്ടോ ഇല്ല കേട്ടോ. ഒന്നും ചെയ്യാതെ വേണ്ടോ, ഒരൊറ്റ വിരലുകൊണ്ട് പോലും നമുക്കിത് ഈസി ആയിട്ട് തിരിച്ചു കൊടുക്കാം. കണ്ടല്ലോ, സാധാരണ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഹാർഡായിട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കൂലേ, പിന്നെ ആകെ നമ്മൾ കയ്യും വേദനയായിരിക്കും, പിന്നെ ഇത് ഇടിയപ്പം കഴിക്കുന്ന ഇതൊന്നും അല്ലായിരിക്കും, കൈവേദനയായിരിക്കും മുന്നോട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒട്ടും ബലം കൊടുക്കാതെയാണ് കണ്ടല്ലോ നല്ല സോഫ്റ്റ് ഇടിയപ്പം നമ്മളിന്ന് റെഡിയാക്കാനായിട്ട് പോകുന്നത്. കണ്ടോ, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ സാധാരണ ഇടിയപ്പത്തിൻ്റെ അതേ ടേസ്റ്റും അതേപോലെ തന്നെയാണ് രുചിയൊക്കെ, പക്ഷേ അതിലേറെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ചിലർ തേങ്ങയൊക്കെ ഇടും. ഈ ഒരു തട്ടിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കും, അതും നല്ല രുചിയാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു ചെറിയൊരു മുട്ടക്കറി വെച്ച് ചെയ്യാൻ ഒരു മുട്ടക്കറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈസി ആയിട്ടുള്ള മുട്ടക്കറിയൊക്കെ വെച്ച് ചെയ്യാം. അതല്ലാത്തവർക്ക് നമുക്ക് നല്ല തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാലിലാണ് റെഡിയാക്കുന്നുണ്ടെങ്കിൽ മാത്രം തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ചില കറികളൊന്നും കൂട്ടി കഴിക്കുമ്പോൾ നൂലപ്പത്തിൽ തേങ്ങ ഉണ്ടാകുമ്പോൾ അത്ര അങ്ങോട്ട് രുചി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അതാ ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഈസി അല്ലേ സംഭവം. നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ നല്ല അടിപൊളി സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് മാവും കൂടി നിറച്ച് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെയാണ് ബാക്കിയുള്ളതിലോട്ട് കൂടി നമ്മളിങ്ങനെ ചിൽ മൂന്നെണ്ണത്തിന് ഉണ്ടാവുള്ളല്ലോ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒരു മാവ് നിറച്ച് കൊടുത്താൽ. അപ്പോൾ അതാ ബാക്കി കൂടി സിമ്പിൾ റെസിപ്പിയാണ്. ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ഇതുപോലെ നൂലപ്പം ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. കണ്ടല്ലോ, ഞാൻ ആ നൂലപ്പത്തിൻ്റെ അച്ചാട് വെച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാൻഡ് എടുക്കാം. സ്റ്റാൻഡിലോട്ട് ഇതൊന്ന് തട്ട് തട്ടായിട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഇഡ്ഡലിത്തട്ടിലാണെങ്കിൽ വെക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇഡ്ഡലിൻ്റെ ആ ഒരു തട്ടെടുത്തിട്ട് അതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ ഇതുപോലെ അമർത്തി കൊടുത്താൽ മതിയാകും. ഇതാകുമ്പോൾ അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു സ്റ്റാൻഡിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇഡലിൻ്റെ ചെമ്പ് ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇനി ഇതിലോട്ട് അങ്ങ് ഇറക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ചില്ല് നല്ല നേർത്ത ചില്ലായതുകൊണ്ട് വളരെ കനം കുറച്ചിട്ടാണ് കേട്ടോ ഇത് കിട്ടുക. വെള്ളം നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. ഇതിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഈ ഒരു സ്റ്റാൻഡ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല നേർത്ത നൂലപ്പായതുകൊണ്ട് അടച്ചു കൊടുക്കാം. കുറച്ച് സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഒരു സ്പാച്ചുലയോ സ്പൂണോ വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് തട്ടി കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചിക്കൻ കറി ആയാലും മീൻ കറിയും എല്ലാ കറിയും നല്ല അടിപൊളി കോംബോ ആണല്ലേ. ഇനിയിപ്പോൾ ഇറച്ചി മീനൊന്നും കഴിക്കാത്തവർക്ക് വെജിറ്റബിൾ കൊണ്ട് നല്ല വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത് കഴിക്കാവുന്നതാണ്. രാവിലെയൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് നൂലപ്പം വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. രാവിലത്തെ ഒരു തിരക്ക് എന്ന് പറയുമ്പോൾ കണ്ടല്ലോ, ഞാൻ ആ സ്പാച്ചിൽ വെച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് എത്രയാണെന്ന്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെവൻ ഓയിൽ വെച്ചിട്ട് ഹാർഡായിട്ട് പോയിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ എന്താ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. രാവിലെയോ രാത്രിയോ രാത്രി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ദാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പലർക്കും ഇടിയപ്പം വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ചിലർക്ക് കൈ വേദനിക്കും അല്ലേ, കുഴച്ചെടുക്കാം, എത്ര കുഴച്ചാലും സോഫ്റ്റ് ആവില്ല. എന്തായാലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കും. അപ്പോൾ ഇതിലോട്ടുള്ള നാടൻ മുട്ടക്കറി നമുക്ക് റെഡിയാക്കാം. വെറും രണ്ടോ മൂന്നോ നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ഏലക്ക, രണ്ട് പട്ട, അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു വലിയ വല്യുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വല്യുള്ളി നന്നായിട്ടൊന്നിങ്ങനെ സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കട്ടോ. കറിവേപ്പിൻ്റെ അളവ് ഇനിയിപ്പോൾ അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കാന്നേ ഉള്ളൂ. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കനും എല്ലാം ഉണ്ടാക്കാം കേട്ടോ. മീൻ കറിയൊക്കെ സൂപ്പർ കോമ്പോ ആയിരിക്കും. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കളറിങ്ങനെ ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും അരമുറി തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിൽ നമ്മൾ ഒരുപാട് തക്കാളിയൊന്നും ചേർക്കൂല കേട്ടോ. ഒരു കുഞ്ഞ് തക്കാളി മതിയാവും കേട്ടോ. ഒരു കുഞ്ഞ് തക്കാളി ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ എരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി വേവുന്ന വരെ ഒന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ആ ഒരു ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഉള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ അതുപോലെ തന്നെ നൈസ് പത്തിരി, ദോശ, പുട്ട് എല്ലാത്തിനും പറ്റിയൊരു കോംബോ കറി തന്നെയാണ് ഈ ഒരു മുട്ടക്കറി കേട്ടോ. സാധാരണ നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ചെന്നാൽ നമുക്ക് ഈ ഒരു കറിയൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുക. ഇതിൽ നമ്മൾ ഒട്ടും മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത് മാത്രമാണ് കേട്ടോ ഇതിൽ നമ്മൾ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യത്തിന് നമ്മൾ ഈ ഒരു കറിയിലോട്ട് ചേർക്കുന്നത് പച്ചമുളകാണ്.
അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു സ്മെല്ല് വരുള്ളൂ. തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ഗരം മസാല കയ്യിലില്ലാത്തവർക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിലോട്ട് ഞാൻ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇളം ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ ഉപ്പ് നമ്മളിത് ഈ ഒരു സമയം വരെ ചേർത്തിട്ടില്ല, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു കറക്റ്റാണ് ഉറപ്പ് വരുത്തുക. ഇനി നമ്മൾ ഒരു നാലോ അഞ്ചോ മുട്ട നമ്മൾ എടുത്ത് പുഴുങ്ങി, നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് മുട്ടയൊക്കെ എടുത്ത് പുഴുങ്ങി ഞാനിതാ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കട്ടോ. ആ ഒരു മസാലയൊക്കെ ഈ ഒരു മുട്ടയിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടട്ടെ. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതിലോട്ട് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. കണ്ടോ, മുട്ടയൊക്കെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കുറുകിയ രൂപത്തിൽ വന്നിട്ടുണ്ട് അല്ലേ. ഈ ഒരു സമയത്ത് നമുക്കൊരു അര കപ്പ് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ച് അരച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം രണ്ടിലും നിങ്ങൾക്ക് ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് എന്ന് വെച്ച് അത് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാലാവുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടുമല്ലോ. അണ്ടിപ്പരിപ്പൊന്നും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പം അതിനനുസരിച്ച് ചെയ്യുക. രണ്ടിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മളൊരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പില്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അത്ര സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ചെറിയൊരു നെയ്യിൻ്റെ സ്മെല്ലും കൂടി ഉണ്ടാകുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നൈസ് പത്തിരിക്കും എല്ലാത്തിനും പറ്റിയൊരു കോംബോ ആണ് ഈ ഒരു കറി. കണ്ടല്ലോ, നമ്മുടെ നൂലപ്പം സോഫ്റ്റ്നെസ് ഒന്നും ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. കണ്ടല്ലോ, ഇനിയിപ്പോൾ എത്ര സമയം വരെയും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അത്രത്തോളം സോഫ്റ്റ്നെസ്സുമാണ്. നല്ല പഞ്ഞിക്കെട്ടാണ് കേട്ടോ. നല്ല പഞ്ഞി പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും കയ്യിലിങ്ങനെ പോരും. അത്രത്തോളം സോഫ്റ്റാണ് ഈ ഒരു ഇടിയപ്പം. കണ്ടോ. അപ്പോൾ ഇതും ഈ ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല അടിപൊളി മുട്ടക്കറിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വരെ എല്ലാവരോടും.